ഗാന്ധി ഇർവിൻ പാക്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ഏടാണ് ഗാന്ധി ഇർവിൻ പാക്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് അഞ്ചിന് ഗാന്ധിജിയും അന്നത്തെ വൈസ്രോയിയായിരുന്ന ഇർവിൻ പ്രഭുവും തമ്മിൽ ഒപ്പുവെച്ച രാഷ്ട്രീയ ഉടമ്പടിയാണ് ഗാന്ധി ഇർവിൻ ഉടമ്പടി. രണ്ടാം വട്ടമേശ സമ്മേളനത്തിന് മുന്നോടിയായി നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കുന്നതിനും രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുന്നതിനും കോൺഗ്രസ് പ്രതിനിധിയായി ഗാന്ധി വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനും വേണ്ടിയായിരുന്നു ഈ ഉടമ്പടി. ബ്രിട്ടനിൽ നടക്കുന്ന വട്ടമേശ സമ്മേളനത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയ പ്രതിനിധികളെ ക്ഷണിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലുമാണ് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഹിന്ദു മഹാസഭയുടെയും മുസ്ലിം ലീഗിന്റെയും സിഖ് സഭയുടെയും പ്രതിനിധികൾ പങ്കെടുത്തു. കോൺഗ്രസ് ഇതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. അധകൃത വർഗത്തിന്റെ പ്രതിനിധിയായി ഡോക്ടർ ബി ആർ അംബേദ്കർ പങ്കെടുത്തു. കോൺഗ്രസിനെ പങ്കെടുപ്പിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നടത്തിയ ശ്രമങ്ങളുടെ ഫലമാണ് ഗാന്ധി ഇർവിൻ ഉടമ്പടി. പതിനഞ്ച് ദിവസം നീണ്ടുനിന്ന ദീർഘ ചട ചർച്ചയ്ക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് അഞ്ചിന് ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെക്കപ്പെട്ടു. ഈ ഉടമ്പടി പ്രകാരം നിയമലംഘന പ്രസ്ഥാനം, സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റ് നിർത്താൻ ഗാന്ധി സമ്മതിച്ചു. ഉപ്പ് നിർമ്മിക്കാൻ അനുവദിക്കുക, ഗവൺമെൻറ് കണ്ടുകെട്ടിയ ഭൂമി തിരികെ കൊടുക്കുക എന്നിവയെല്ലാമായിരുന്നു മറ്റു നിർദ്ദേശങ്ങൾ. ബ്രിട്ടീഷ് സർക്കാർ രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കാൻ സമ്മതിച്ചു. എന്നാൽ ചില പ്രധാന വിപ്ലവകാരികളെ വിട്ടയച്ചില്ല. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരുടെ വധശിക്ഷ പിൻവലിച്ചില്ല. ഇത് പ്രതിഷേധത്തിന് ഇടയാക്കി. ഗാന്ധി നിയമലംഘന പ്രസ്ഥാനം നിർത്താനും ലണ്ടനിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ സെപ്റ്റംബറിൽ നടക്കുന്ന സമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ ഏക പ്രതിനിധിയായി പങ്കെടുക്കാമെന്ന് സമ്മതിച്ചു. പക്ഷേ ഈ സമ്മേളനം പരാജയത്തിൽ കലാശിച്ചതോടെ ഗാന്ധി ഇന്ത്യയിൽ തിരിച്ചെത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നിസ്സഹകരണ പ്രസ്ഥാനം പുനരാരംഭിക്കാൻ തീരുമാനിച്ചു. ഇന്ത്യക്ക് സ്വയംഭരണ പദവി നൽകുമെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപതിൽ ഇർവിൻ പ്രഭു പ്രഖ്യാപിച്ചിരുന്നു. ഗാന്ധിജിയും ഇർവിനും എട്ട് തവണ ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് ഉടമ്പടി ഒപ്പുവയ്ക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ വട്ടമേശ സമ്മേളനത്തിൽ മുസ്ലിം സാമുദായിക സംവരണത്തിനാണ് പ്രാധാന്യം കൊടുത്തത്. പ്രത്യേകിച്ച് മുസ്ലിം സംവരണത്തിനാണ് പ്രാധാന്യം കൊടുത്തത്.